നമസ്കാരം. ഗോവിന്ദചാമിയല്ല Charley thomas ആണ് എന്ന നുണക്കഥ ആദ്യം രചിക്കുന്നത് kpo rahmathulla എന്നൊരു മാധ്യമ പ്രവർത്തകനാണ്. ഈ kpo rahmathulla മാധ്യമത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് അദ്ദേഹം മാധ്യമത്തിലാണ് ആദ്യം അത്തരമൊരു റിപ്പോർട്ട് പുറത്തുവിടുന്നത് 2011 ഈ സൗമ്യ വധം ഉണ്ടായ സമയത്ത്. പിന്നീട് 2014 ഗോവിന്ദചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി ജീവപര്യന്തമായി മാറ്റിയപ്പോൾ ഇത് വലിയ വിവാദമായി കൊഴുക്കുന്നു. ഈ സമയത്ത് റഹ്മത്തുള്ള മാധ്യമം വിട്ട് തേജസ് ദിനപത്രത്തിലേക്ക് ജോലിക്ക് കയറുന്നു. SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും മുഖപത്രമാണ് തേജസ് എന്നോർക്കണം. തേജസ്സിൽ പണിയെടുക്കുന്ന സമയത്ത് തൃശ്ശൂർ ബ്യൂറോ ചീഫായ റഹ്മത്തുള്ള ഈ പച്ചക്കള്ളങ്ങളുടെ കഥ തുടർച്ചയായി കൊടുത്തുകൊണ്ടിരുന്നു. Charley thomas എന്നാണ് പേര്, ഗോവിന്ദചാമി എന്നല്ല എന്ന് ശൂന്യതയിൽ നിന്നും സൃഷ്ടിച്ചതുപോലെ തന്നെ തൃശ്ശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആകാശപ്പറവകളുടെ സ്ഥാപകനായ ഫാദർ ജോർജ് കുറ്റിക്കൽ മതപരിവർത്തനം നടത്തി എന്ന തരത്തിലേക്ക് വാർത്തകൾ എഴുതി. ഈ വാർത്തകൾ വലിയ ചർച്ചയായപ്പോൾ ഏഷ്യാനെറ്റിൽ റഹ്മത്തുള്ളയെ അടക്കമുള്ളവരെ പിടിച്ചിരുത്തി ഒരു ചർച്ച നടത്തി. ചർച്ചയിൽ പങ്കെടുത്തത് ഈ വ്യാജ വാർത്തകൾ എഴുതിയ kpo റഹ്മത്തുള്ളയും ആളൂറിന്റെ സഹപ്രവർത്തകനായ ശിവരാജനും കൊല്ലപ്പെട്ട സ്വാമിയുടെ അമ്മ സുമതിയുമൊക്കെയായിരുന്നു. റഹ്മത്തുള്ളയുടെ വാർത്തകളും അത് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കുന്ന തരംഗവും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിന്റെ ആധികാരികതയെക്കുറിച്ച് വിനു വി ജോൺ ആദ്യം ചോദ്യം ഉന്നയിച്ചു. ആ ചോദ്യത്തിന് ആധികാരികമായി തന്നെ റഹ്മത്തുള്ള മറുപടി പറഞ്ഞു.
2011 ഫെബ്രുവരി 1-നാണ് സൗമ്യയെ Charley thomas എന്ന ഗോവിന്ദസ്വാമി ബലാത്സംഗം ചെയ്യുന്നത്. 3-ാം തീയതി ചേലക്കര പോലീസ് സ്റ്റേഷനിൽ ഗോവിന്ദചാമിയെ പോലീസ് ഹാജരാക്കിയപ്പോൾ പത്രക്കാർക്ക് മുമ്പിൽ പോലീസ് പറഞ്ഞ പേര് Charley thomas എന്നായിരുന്നു. തമിഴ്നാട്ടിൽ ബാക്കി 8 കേസുകളിലും ഗോവിന്ദചാമിയുടെ പേര് ഇന്നുമുള്ളത് Charley thomas എന്നാണ്. മാത്രമല്ല, ഈ സംഭവം നടന്നതിന് ഒരാഴ്ച പിന്നിട്ടപ്പോൾ സൗമ്യയുടെ വീട്ടിൽ ആകാശപ്പറവകൾ എന്ന സംഘടനയുടെ ആളുകൾ വരികയും സൗമ്യയുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് മെഴുകുതിരി കത്തിച്ച് ആ വീട്ടിൽ പ്രാർത്ഥന നടത്തുകയുമുണ്ടായി. അന്ന് അവിടെ വന്നിരുന്ന മിഷനറി പ്രവർത്തകരുമായും ഇവരുടെ വികാരിയുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വാർത്ത പേര് വച്ച് 2011 ഫെബ്രുവരി 17 പത്രത്തിൽ തന്നെ ഞാൻ എഴുതിയത്.
റഹ്മത്തുള്ള പറഞ്ഞ ഒരു കാര്യം, അന്ന് ഈ കുറ്റിക്കാട്ടച്ഛൻ്റെ നേതൃത്വത്തിൽ പലരും അവിടെ പ്രാർത്ഥിക്കാനെത്തിയിരുന്നെന്നും അതിലെ മതപരിവർത്തനത്തിലേക്ക് പ്രേരിപ്പിച്ചു എന്നുമൊക്കെയാണ്. ഇക്കാര്യത്തെക്കുറിച്ച് സൗമ്യയുടെ അമ്മ സുമതിയോട് ചോദിച്ചപ്പോൾ അവർക്ക് അവിടെ ആ സമയത്തെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല എന്ന് പറഞ്ഞു. കാരണം എന്ത് സംഭവിച്ചെന്ന് അറിയില്ല എന്നായിരുന്നു സുമതിയുടെ അഭിപ്രായം.
അത് നമ്മൾ ആ സമയത്ത് അന്നത് നടന്ന സമയത്ത് വന്നിട്ടുണ്ട്. നമുക്കന്ന് അത്ര ബോധം ശരിയല്ലാത്തൊരു സമയമായിരുന്നു. നമ്മളാ കുട്ടി പോയ ആ ഒരു അന്നത്തെ ആ ലെവൽ എന്റെ ശരിയല്ല. കാരണം എൻ്റെ മനസ്സിൻ്റെ ശരിയല്ലാത്തൊരു സമയത്താണ് അവരവിടെ വന്നിരിക്കണത്. അവിടെ എന്ത് സംഭവിച്ചു എന്താന്നുള്ളതൊന്നും എനിക്ക് ഓർമ്മയില്ല. കാരണം എൻ്റെ എപ്പോഴും അത് ക്ലിയർ ആയിട്ട് നമുക്കത് പറഞ്ഞ് ഇതാവാൻ പറ്റില്ല. എല്ലാവരും വരുന്ന പോലെ അവരും വന്നിരുന്നു തോന്നുന്നു. അവരെന്തെല്ലോ ചെയ്തു, അത്രേ ഉള്ളൂ.
സുമതി ബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നു എന്ന് പറഞ്ഞതിനെ ചാടിപ്പിടിച്ചുകൊണ്ടാണ് പിന്നീട് റഹ്മത്തുള്ള തൻ്റെ ന്യായവാദങ്ങൾ ഉയർത്തിയത്.
സുമതി അങ്ങനെ പറഞ്ഞതോടെ താൻ പറഞ്ഞത് ശരിവയ്ക്കുന്ന സാഹചര്യമുണ്ടായി എന്ന് കരുതി റഹ്മത്തുള്ള ഒരു പരിധി കടന്ന് വലിയ തോതിൽ അവകാശവാദങ്ങളുമായി രംഗത്ത് വന്നു. മതപരിവർത്തന ലോബിയുണ്ടായിരുന്നു, പലതവണ പോയിരുന്നു, പലരും വന്നിരുന്നു, ഇതെല്ലാം സുമതിയും സുമതിയുടെ അടുത്ത വൃത്തങ്ങളും പറയുന്നു എന്ന തരത്തിലാണ് റഹ്മത്തുള്ള പറഞ്ഞത്.
ബോധമില്ല എന്നാണ് സുമതി പറഞ്ഞത്. ഒരാഴ്ച തുടർച്ചയായി കുന്നംകുളത്തുള്ള മിഷനറി പ്രവർത്തകർ ആകാശപ്പറവയുടെ കൂടുതൽ പേരിൽ അവിടെ വരികയും മെഴുകുതിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥന നടത്തുകയും ചെയ്തപ്പോൾ ആ വീടിന് ചുറ്റുമുള്ളവർ പ്രശ്നമുണ്ടാക്കുകയും സുവിശേഷ സംഘമാണ് വരുന്നതെന്നും സുമതിയുടെ സൗമ്യയുടെ ആത്മാവിന് ആത്മീയ സുഖത്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെന്ന് പറയുകയും ചെയ്തപ്പോഴാണ് അവർ ആ വീട്ടിൽ നിന്ന് പോയത്. സുമതിയോടന്നവർ പറഞ്ഞത് ഓരോ മനുഷ്യരുടെ ഉള്ളിലും ഓരോ ഗോവിന്ദചാമിമാർ ഉറങ്ങിക്കിടക്കുന്നുണ്ടെന്നും കുറ്റത്തെയല്ല, കുറ്റവാളിയല്ല, കുറ്റകൃത്യത്തെയാണ് നമ്മൾ എതിർക്കേണ്ടതെന്നും ആ രീതിയിൽ ഇവർക്ക് മാപ്പ് നൽകണം എന്ന രൂപത്തിൽ പോലും ആ വന്ന സംഘത്തിൽപ്പെട്ടവർ സുമതിയോട് സംസാരിച്ചു എന്നാണ് അന്ന് സുമതിയുമായി ബന്ധപ്പെട്ടവർ നമ്മെ അറിയിച്ചത്.
ഇക്കാര്യം അപ്പോൾ തന്നെ സുമതിയോട് വിനു വി ജോൺ ചോദിക്കുന്നു. സുമതി പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. ഇങ്ങനെയൊന്നും നുണ പറയരുതേ എന്ന് പറഞ്ഞ് വളരെ വൈകാരികമായി തന്നെ സുമതി പ്രതികരിച്ചു.
ചെയ്തോ?
സുമതി,
എന്റെ കുട്ടി പോയിട്ട് എനിക്ക് ബോധമില്ലാതിരിക്കണ സമയത്ത് ഇവര് വന്നിട്ട് ഇങ്ങനെയല്ലേ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? ഇതെല്ലാം പച്ച കള്ളല്ലേ പറയണത്? ഇങ്ങനെയൊന്നൊരു എന്ത് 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 അടിസ്ഥാനത്തിലാണ് ഇവരിത് സംസാരിക്കണത്? അയ്യേ, ഇങ്ങനെയൊന്നൊരു വാക്കുകൾ സംസാരിക്കാൻ പാടില്ല കേട്ടോ. ഒന്നാമതൊരു കുട്ടിയുടെ ജീവനും ജീവിതം പോയിട്ട് അവരെങ്ങനെയാ ഒന്ന് തൂക്കുകയറിൽ തൂങ്ങണ്ടെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ. എന്നിട്ട് ഇങ്ങനെ മാതിരി വർത്താനം പറഞ്ഞ ബോധമില്ലാത്ത സമയത്ത് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും? ഒരു മനുഷ്യനായി ജനിച്ചവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയൂ? ഒന്നാമത് അത്രയും അത്രയും തളർന്നിരിക്കുന്ന സമയമാണിതല്ല. ഞാൻ ഇപ്പൊ കേൾക്കുന്ന ഒരു കാര്യം അതല്ല. ഇപ്പൊ ഞാൻ ഇപ്പൊ ഈ വാക്കുകൾ കൂടിയാണ് ഇപ്പൊ ഞാൻ ഇത് കേൾക്കണ തന്നെ. ഇങ്ങനൊരു സംഭവം തന്നെ. എന്താ ഇത്? അയ്യേ.
ഇവിടെ റഹ്മത്തുള്ളയുടെ കിളി പോവേണ്ടതാണ്. എന്നിട്ടും റഹ്മത്തുള്ള അതും ഇതൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. ഇതുവരെ പറഞ്ഞ തീറിയൊക്കെ മാറ്റി പറഞ്ഞായിരുന്നു റഹ്മത്തുള്ളയുടെ തടിതപ്പൽ.
അവർക്ക് എന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സംസാരിച്ചത് ഞാനല്ല എന്ന രൂപത്തിലാണ് ഈ മകൾ ഗോവിന്ദചാമി തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ ഇതിലായിരിക്കും ഒരു അമ്മ സങ്കടത്തോടു കൂടി ഇങ്ങനെ പറയുന്നത് എന്ന് മാത്രമാണ് എനിക്കതേക്കുറിച്ച് പറയാനുള്ളത്. മകൾ നഷ്ടപ്പെടുകയും മകളുടെ ഘാതകൻ തൂക്കുമരത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തതിൻ്റെ ദുഃഖത്തിൽ അവർ എന്തെല്ലാമോ മറന്നുപോയിരിക്കുന്നു എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്.
വിനു വി ജോൺ അതിനെ പൊളിച്ചടുക്കി.
ശ്രീ റഹ്മത്തുള്ള, ഈ അമ്മയോട് പോലും സംസാരിക്കാതെയാണ് ഒരു പത്രത്തിൽ ശ്രീ റഹ്മത്തുള്ള ഇത് എഴുതി അച്ചടിച്ചു വെച്ചത്. ഈ അമ്മയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ പറയുമ്പോൾ അമ്മയുമായി അടുത്ത വൃത്തങ്ങൾ ഞങ്ങളോട് പറഞ്ഞത് എന്നാണ് പറഞ്ഞത്. ഈ അമ്മയോട് ഞങ്ങളെപ്പോൾ വിളിച്ചാലും സംസാരിക്കാറുള്ള അമ്മയാണ്, ഞങ്ങളെപ്പോൾ വിളിച്ചാലും ഈ ചർച്ചകൾക്ക് വന്ന് ഇരിക്കാറുള്ള അമ്മയാണ്. ആ അമ്മയോട് ഈ ദിവസം, ഈ 2 ദിവസം മുമ്പ് ഈ വാർത്ത എഴുതി തയ്യാറാക്കി അച്ചടിച്ച് വെക്കുമ്പോൾ ശ്രീ റഹ്മത്തുള്ളയ്ക്ക് അതൊന്ന് അന്വേഷിക്കാമായിരുന്നില്ലേ?
അമ്മയോട്
ഇതോടുകൂടി റഹ്മത്തുള്ള നിലപാട് മാറ്റുന്നു. ഒരുപക്ഷെ ഈ ആകാശപ്പറവ ആയിരിക്കില്ല മറ്റേ ആകാശപ്പറവ എന്ന തരത്തിലേക്ക് സംഭാഷണം മാറ്റുന്നു.
കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഇവർ പറയുന്ന ഒരാകാശപ്പറവകൾ മാത്രമല്ല. ഒരുപാട് സ്ഥലങ്ങളിൽ, 170ഓളം സ്ഥലങ്ങളിൽ വിവിധ കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിലുള്ള വിവിധ ട്രസ്റ്റുകളുടെ വിവിധ ആകാശപ്പറവകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് ഇതുപോലെ ആകാശപ്പറവകൾ എന്ന് പറയുന്ന അലസരായി നടക്കുന്ന ആളുകളെ കൊണ്ടുപോയി സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രമുണ്ട്. അതുകൊണ്ട് പറയുന്നു, ഇവർ പറയുന്ന ആകാശപ്പറവകളാണോ ആളൂരിന് വേണ്ടി കേസ് നടത്താൻ ആളെ ഏൽപ്പിച്ചത്?
ഇവിടെയും വിനു വി ജോൺ ഇടപെടുകയാണ്.
വളരെ വ്യക്തമായ അന്വേഷണം വേണം.
ഇവിടെ പറയുന്ന ആകാശപ്പറവയുടെ, സൗമ്യയുടെ വീട്ടിലെത്തിയ ആകാശപ്പറവയുടെ സ്ഥാപകൻ നേരത്തെ സംസാരിച്ച ഫാദർ ജോർജ് കുറ്റിക്കലാണ്. അദ്ദേഹം ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുകയാണ്. അതിൻ്റെ പ്രതിനിധിയായി ഫാദർ ജോർജ് കണ്ണംപ്ലാക്കൽ നമ്മുടെ മുന്നിലുണ്ട്. ശ്രീ റഹ്മത്തുള്ള തന്നെ എഴുതി വച്ചിരിക്കുന്നത് 83-ൽ ജോൺ പോൾ മാർപ്പാപ്പ പ്രത്യേകം അനുഗ്രഹിച്ച ആഗോള സംഘടനയാണ് ആകാശപ്പറവകൾ. തുടക്കത്തിൽ Friends of Bird of Fly എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കേരളത്തിൽ ഇതിൻ്റെ ചുമതലയുണ്ടായിരുന്ന പാതിരി ബംഗളൂരുവിലെ പ്രകൃതിരമണീയമായ പക്ഷിസങ്കേതം സന്ദർശിച്ചതോടെയാണ് ഇതുപോലെ മനുഷ്യരെയും കെട്ടിടത്തിനകത്ത് സുരക്ഷിതമായി സംരക്ഷിക്കാമെന്ന ആശയം ഉടലെടുത്തത്. അങ്ങനെയാണ് പ്രവർത്തന രീതി കണ്ടെത്തിയത്. ആ പേരൊക്കെ കണ്ടെത്തിയ ഫാദറാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ഫാദർ ജോർജ് കുറ്റിക്കൽ. അദ്ദേഹം പറയുന്നു, ഈ സംഘടനയ്ക്ക് നിങ്ങൾ റിപ്പോർട്ടിൽ എഴുതിയ കുന്നംകുളത്ത് കേന്ദ്രമില്ല, നിങ്ങൾ റിപ്പോർട്ടിൽ പറഞ്ഞ മുംബൈയിൽ കേന്ദ്രമില്ല. ഇപ്പോൾ ശ്രീ റഹ്മത്തുള്ള പറയുന്നു, ഈ ആകാശപ്പറവയല്ല വേറെ ആകാശപ്പറവയാണ് ഇതൊക്കെ ചെയ്തതെന്ന്. എന്താണ് ശ്രീ റഹ്മത്തുള്ള?
റഹ്മത്തുള്ളയ്ക്ക് ഉത്തരം പറയാൻ കഴിയുന്നില്ല. തൻ്റെ നിലപാട് വീണ്ടും വീണ്ടും പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു തെളിവും ഹാജരാക്കാൻ കഴിയാതെ റഹ്മത്തുള്ള തടി തപ്പുന്നു. ഈ ചർച്ചയിൽ ആകാശപ്പറവകളെ പ്രതിനിധീകരിക്കുന്ന ഫാദർ ജോർജ് കണ്ണംപ്ലാക്കലുണ്ടായിരുന്നു. അദ്ദേഹം കൃത്യമായി നിഷേധിച്ചു, ഒരു തരത്തിലുള്ള ബന്ധവുമില്ല, പ്രാർത്ഥിക്കാൻ പോയിട്ടുണ്ട്, അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല, അല്ലാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം കൃത്യമായി നിഷേധിച്ചു.
അവിടെ പ്രാർത്ഥനയ്ക്ക് പോയത് ഈ പ്രസ്ഥാനം തുടങ്ങിയ ജോർജ് കുറ്റിക്കലച്ചനാണ്. അത് പോയതിൻ്റെ ഉദ്ദേശം മറ്റേതൊരു മനുഷ്യനെ പോലെ മനുഷ്യ സഹജമായിട്ടുള്ള ഒരു സഹാനുഭൂതി ഇത്തരത്തിൽ കൊടും ക്രൂരതയ്ക്ക് വിധേയപ്പെട്ട ഒരു അമ്മയെ, ആ കുടുംബത്തെ സമാധാനിപ്പിക്കാൻ വേണ്ടി മാത്രം പോയതാണ്. മറ്റൊന്നുള്ളത്, ആകാശപ്പറവകൾ എന്ന പ്രസ്ഥാനം എന്തെന്ന് അതിൻ്റെ യാതൊരു കാര്യങ്ങളും അറിയാത്ത വ്യക്തികളാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രസ്താവനകളും മീഡിയാസിലെ ശ്രദ്ധേയമായ വാർത്തകൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആകാശപ്പറവകളുടെ പ്രസ്ഥാനം ഇതുപോലുള്ള കുറ്റവാളികളെ കുറ്റകൃത്യം ചെയ്തവരെ രക്ഷിക്കാനുള്ള പ്രസ്ഥാനമല്ല. ഇത് തെരുവോരങ്ങളിലും അതുപോലെ തന്നെ കടത്തിണ്ണകളിലും റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ നിരാലംബരായിപ്പോയ, കയറിക്കിടക്കാൻ ഇടമില്ലാത്ത, പേര് സൂചിപ്പിക്കുന്ന പോലെ ആകാശത്തിലെ പക്ഷികളെ പോലെ എവിടെ ജനിച്ചു എവിടെ അസ്തമിക്കുന്ന അറിയില്ലാത്ത അവസ്ഥയിലുള്ള ആളുകളെ അവർക്ക് ജീവനും ജീവിതവും കൊടുത്ത് സംരക്ഷിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ആകാശപ്പറവകളുടെ പ്രസ്ഥാനം. എങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ ഒരു പേര് പോലും ഇതിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നു എന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. ഞങ്ങൾക്ക് ഗോവിന്ദച്ചാമിയെ അറിയില്ല, ഈ കേസ് വാദിച്ച ബിജു ആളൂരിനെ അറിയില്ല, ഇവരാരെയും അറിയില്ല. ഇവരാരുമായിട്ട് ഞങ്ങൾക്ക് ഇതുവരെ ബന്ധപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഇതിനിടയിലാണ് ഫാദർ ജോർജ് കുറ്റിക്കാട്ടിനെ തന്നെ വിനു വി ജോൺ ടെലിഫോണിൽ കൊണ്ടുവരുന്നത്. അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങളിൽ വിശ്രമത്തിലാണ്. പിറ്റേ വർഷം അദ്ദേഹം മരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആ സംഭാഷണം ഞാൻ അദ്ദേഹത്തെക്കുറിച്ചുള്ള കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. അതിലെ ചുരുക്കം ഒരിക്കൽ കൂടി കേൾക്കുക.
ഞങ്ങള് ആത്മഹത്യാ പ്രവണതയിൽ പെട്ട ആളുകളും ഹൃദയം തകർന്ന് വിഷമിക്കുന്നവരുമായ ആളുകളെ ആശ്വസിപ്പിക്കാനും ധൈര്യപ്പെടുത്താനും പോവുക എന്നത് ഞങ്ങളുടെ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗമാണ്. സ്വന്തം മോള് ഈ രീതിയിൽ വധിക്കപ്പെട്ട, പീഡിപ്പിക്കപ്പെട്ട ഒരമ്മയുടെ വേദന എന്താ? എന്റെ അമ്മയ്ക്കാണ് അങ്ങനെ സംഭവിച്ചാൽ അമ്മയുടെ വേദന എന്താ? ആ വേദന എന്താണെന്ന് അറിയാമായിരുന്നുകൊണ്ട് ആ വേദനയിൽ ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും ധൈര്യപ്പെടുത്താനും വേണ്ടി ഞങ്ങൾ ആ വീട്ടിൽ പോയി. അല്ലാതെ ഗോവിന്ദസ്വാമിക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടിയോ ഒന്നുമല്ല ഞങ്ങൾ അവിടെ പോയത്.
ഇവിടെ പ്രാർത്ഥിക്കാൻ പോയി എന്നത് സമ്മതിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കാൻ പോവുക എന്നത് ക്രൈസ്തവ ധർമ്മമാണ്, അതിൽ തെറ്റൊന്നുമില്ല. ഒരാൾ വേദനിച്ചിരിക്കുമ്പോൾ അവരെ ആശ്വസിപ്പിക്കാൻ പോകുന്നതിൽ തെറ്റൊന്നുമില്ല. അവരെ മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചോ അവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചോ എന്നതാണ്. ഇവിടെ ഗോവിന്ദച്ചാമിയെ രക്ഷിച്ചെടുത്തത് ഈ പറയുന്ന മിഷനറിമാരാണെങ്കിൽ ആദ്യം അത് പറയേണ്ടത് സുമതിയാണ്. സുമതിയോ ഈ സൗമ്യയുടെ വീട്ടുകാർ അങ്ങനെ ഒരു ആരോപണം പോലും ഉന്നയിക്കുന്നില്ല. അവിടെയാണ് ഇവിടെ മതപരിവർത്തന ലോബി പ്രവർത്തിച്ചു തുടങ്ങിയ ആരോപണങ്ങളുമായി ഇവർ രംഗത്ത് വരുന്നത്. സുമതി വളരെ കൃത്യമായി തന്നെ അത് നിഷേധിച്ചിരുന്നു. കേൾക്കുവാൻ കാതുള്ളവർ കേൾക്കട്ടെ, വിശ്വസിക്കാൻ മനസ്സുള്ളവർ വിശ്വസിക്കട്ടെ എന്നല്ലാതെ മറ്റൊന്നും ഇതേക്കുറിച്ച് പറയാനില്ല. വിശുദ്ധനായൊരു മനുഷ്യനായിരുന്നു ഫാദർ ജോർജ് കുറ്റിക്കാട്. അദ്ദേഹം തന്റെ ജീവിതം തന്നെ മാറ്റിവെച്ചത് ആരും തിരിഞ്ഞു നോക്കാത്ത തെരുവിൽ കിടക്കുന്ന നിരാലംബരായ മനോദൗർബല്യമുള്ള മനുഷ്യർക്ക് വേണ്ടിയാണ്. അദ്ദേഹത്തെ മതപരിവർത്തനത്തിന്റെ ഏജന്റാക്കി, ഗോവിന്ദച്ചാമിയുടെ ഏജന്റാക്കി ചിത്രീകരിക്കുന്ന അങ്ങേയറ്റം ഹീനകരമാണ്. എന്തായാലും ആ വൃത്തികെട്ട കഥ കൊണ്ടുവന്ന റഹ്മത്തുള്ളയെ വിനു വി ജോൺ അന്ന് തന്നെ പൊളിച്ചടുക്കിയിരുന്നു 9 വർഷം മുമ്പ്. ഇപ്പോഴും അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കേൾക്കാം. ആ ഏഷ്യാനെറ്റ് ചർച്ചയുടെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അറിയാൻ ആഗ്രഹമുള്ളവർ ആ കമന്റ് കാണുക.